അരമന വീട് 500 ഏക്കർ തന്നെ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അഭിനയിക്കാനായിട്ട് നല്ല സൈസുള്ളൊരു ചെറുപ്പക്കാരൻ വന്നു, ഒരു പയ്യൻ. അപ്പോൾ അവന് അതിൽ വേഷമില്ലാത്തത് കൊണ്ട്, അനിൽ ബാബുവാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉവ്വ്.
അപ്പോൾ അതിന് വേഷമില്ലാത്തതുകൊണ്ട് പിന്നീട് പോകെ പോകെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതിനടുത്ത പ്രൊഡക്ഷൻ ലൊക്കേഷൻ മാനേജറായിട്ട് മാറി പാവം. പിന്നെ ആൾക്കാരെ മാറ്റാനും പിടിക്കാനും ഭക്ഷണം കഴിക്കുന്ന നമ്മളെ കൊണ്ടുപോകാനും ഇരുത്താനും ഒക്കെ ആളായി, കിട്ടിയാലൊരു വേഷവും ചെയ്യാം, അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് ഞാനും ജയറാമും ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നൊരു സംഭവമുണ്ട്, മനയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അന്ന് അതിൽ അന്ന് ആ പുഴ ഒരു കുളം ഉണ്ട് അതിൻ്റെ അകത്ത്. ആ കുളത്തിൻ്റെ അങ്ങോട്ട് രാത്രി ഒളിച്ചിങ്ങനെ വരുമ്പോൾ പെട്ടെന്നൊരാൾ പൊങ്ങണം കുളത്തിൽ നിന്ന്. അവിടെ ഒരു ഞെട്ടൽ, അവിടുന്ന് ഓടി ഹൈഡ് ചെയ്യണം, അതൊക്കെയാണ് സംഭവം. അന്നാ അത് ആ വേഷം അയാൾക്ക് കൊടുക്കാം. അങ്ങനെ അയാൾ വേഗം തന്നെ ഓ ഞാൻ റെഡി എന്നൊക്കെ പറഞ്ഞു തോർത്തൊക്കെ കൊടുത്ത്, ഇയാൾ രാത്രിയാണത് ക്യാമറയൊക്കെ വെച്ച് ലൈറ്റപ്പൊക്കെ ചെയ്തിട്ട് ഇതിൽ മുങ്ങി നിന്നോ, സമയമാകുമ്പോൾ നമ്മൾ വിസിലടിക്കും, വിസിലടിക്കും പൊങ്ങി വന്നാൽ മതി എന്ന് ആക്ഷൻ പറഞ്ഞു. നമ്മൾ പതുക്കെ ഞാനും ജയറാം കൂടി നടന്ന് നടന്ന് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഈ കുളത്തിൻ്റെ അടുത്ത് വന്നപ്പോണ്ടില്ല, വിസിലടിച്ചാലും നോക്കുമ്പോൾ രണ്ട് കാലാണ് ഒരു ഫ്രെയിമിലേക്ക് വന്നത്. കാരണം ഇയാൾക്ക് നീന്താറിയില്ല. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടായേനെ. അപ്പൊ kalpana അവിടെ ഇരിപ്പുണ്ട്. kalpana എല്ലാവരും അനിലും ബാബുവിനൊക്കെ കുറേ വഴക്ക്, നിങ്ങൾക്കറിയില്ല അയാൾക്ക്, ഞങ്ങൾക്ക് എങ്ങനെ അറിയാം അയാൾ ചെയ്യാന്ന് പറയുമ്പോ അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിക്കുള്ളൂ, അത് അവരുടെ കുഴപ്പമില്ലല്ലോ.